നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ ഒരു പറ്റം നടിമാരുടെ കരുത്തെന്താണെന്ന് കേരളം കണ്ടിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിലുണ്ടായ വെളിപ്പെടുത്തലിൽ താരസംഘടന അമ്മയിൽ വലിയ പൊട്ടിത്തെറി, ഒടുവിൽ കൂട്ടരാജി. മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും രാജിവെച്ചു. തീരുമാനം ഓൺലൈൻ യോഗത്തിലായിരുന്നു. ഇപ്പോൾ മോഹൻലാൽ കൃത്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും വരാതെ ഇതുവരെ ഒളിച്ചു നടക്കുകയായിരുന്നു മലയാളത്തിന്റെ താരരാജാവ്. താരരാജാവെന്നൊക്കെ ഇനി മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഒക്കെ നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? കാരണം സ്വന്തം ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ ഒരു നിലപാടുമില്ലാത്തവരാണ് ഇവരൊക്കെ എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ ഇപ്പോൾ നാണം കെട്ടാണ് എല്ലാവരും രാജിവെച്ചിരിക്കുന്നത്. ഭരണസമിതി ഒന്നാകെ പിരിച്ചുവിട്ടിട്ടുണ്ട്. രണ്ടു മാസത്തിനകം പുതിയ ഭരണസമിതിയെ തീരുമാനിക്കും എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും വലിയൊരു നാണക്കേടിലാണ് അമ്മ സംഘടന എത്തിയതും ഒടുവിൽ എല്ലാവർക്കും കൂട്ടരാജി വെക്കേണ്ടി വന്നിരിക്കുന്നതും. ഡബ്ല്യു സി സിക്ക് ഒരു കയ്യടി കൊടുക്കണം. ഒപ്പം പാർവതിയും രമ്യ നമ്പീശനും റിമ കല്ലിങ്കലും ഗീതു മോഹൻദാസും ഉൾപ്പെട്ട നായികമാർക്ക് വലിയ രീതിയിൽ ഒരു കയ്യടി കൊടുക്കണം. അവരുടെ വലിയ രീതിയിലുള്ള പോരാട്ടമാണ് ഇത്തരത്തിൽ അമ്മയിലെ നടന്മാരുടെ ഏകാധിപത്യത്തിന് അവസാനം കുറിച്ചതിന് പിന്നിൽ അവർക്ക് തന്നെയാണ് ഇതിന്റെ എല്ലാ അംഗീകാരങ്ങളും കൊടുക്കേണ്ടത്. ഇത് മാത്രമല്ല, ഇപ്പോൾ മറ്റൊരാവശ്യവും കൂടി ഉയർന്നു വന്നിരിക്കുന്നത് അമ്മയുടെ ഭരണ തലപ്പത്തേക്ക് ഒരു സ്ത്രീയെ കൊണ്ടുവരണം എന്നുള്ള ആവശ്യം ശക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഒരു പൊളിച്ചെഴുത്ത്, അതാണ് അമ്മയിൽ ഉണ്ടായിരിക്കുന്നത്. നടന്മാരുടെ എല്ലാം ആധിപത്യത്തിന് അവസാനം കുറിക്കുന്ന നീക്കമാണ് ഇപ്പോൾ അമ്മയിൽ ഉണ്ടായിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ തന്നെ പിളർന്നിരുന്നു അമ്മ. ആരോപണ വിധേയരെ സംരക്ഷിച്ച ഒരു കൂട്ടരും അവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് മറ്റൊരു കൂട്ടരും രംഗത്ത് വന്നതോടുകൂടി തന്നെ അമ്മ പിളർന്നിരുന്നു. അന്ന് സിദ്ദിഖ് പക്ഷേ പറഞ്ഞിരുന്നത് ഈ സംഘടനയിൽ ഒരു ഭിന്നിപ്പുമില്ല, ഞങ്ങൾ ഒത്തൊരുമയോടെ നിൽക്കുകയാണ് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ തൊട്ടു പിന്നാലെ വന്ന് ജഗദീഷ് പറഞ്ഞത് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം, അമ്മയുടെ നിലപാട് ശരിയല്ല എന്നാണ്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു അമ്മ പിളർപ്പിലേക്ക് നീങ്ങി എന്നുള്ളത്. സിദ്ദിഖ് ഔദ്യോഗിക പദവി രാജിവെച്ചതോടുകൂടി ജോയിന്റ് സെക്രട്ടറിയായി ബാബുരാജ് ജനറൽ സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുത്തിരുന്നു. എന്നാൽ ഇതിൽ ജഗദീഷ് വലിയ രീതിയിലുള്ള എതിർപ്പാണ് ഉയർത്തിയത്. അതായത് ബാബുരാജിനെതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഒരു നടി ബാബുരാജിനെതിരെ ലൈംഗിക അതിക്രമം നടത്തി എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തി രംഗത്ത് വന്നതോടുകൂടി ജഗദീഷ് ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. ബാബുരാജ് ഈ കസേരയിൽ തുടരുകയാണെങ്കിൽ താൻ അമ്മയ്ക്ക് പുറത്തേക്ക് പോകും എന്നുള്ള നിലപാട് കടുപ്പിക്കുകയായിരുന്നു ജഗദീഷ്. അമ്മയുടെ വൈസ് പ്രസിഡന്റാണ് ജഗദീഷ്. ജഗദീഷാണ് ശക്തമായ രീതിയിൽ നിലപാട് സ്വീകരിച്ച് നടിമാർക്കൊപ്പം നിലകൊണ്ടത്. അതായത് അതിക്രമം തങ്ങൾക്ക് നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞ നടിമാർക്കൊപ്പമാണ് താനെന്നും അവരുടെ സത്യം പുറത്തേക്ക് വരണമെന്നും ലൈംഗിക അതിക്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ നടന്മാരെ ഒരു കാരണവശാലും സംരക്ഷിക്കാൻ ഈ സംഘടന നിൽക്കരുതെന്നും ജഗദീഷ് കടുപ്പിച്ചു പറഞ്ഞിരുന്നു. ബാബുരാജ് രാജിവെച്ചില്ലെങ്കിൽ താൻ രാജിവെക്കുമെന്ന നിലപാടിലേക്ക് ജഗദീഷ് എത്തിയതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. നമുക്കറിയാം, സിദ്ദിഖ് രാജിവെക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത് മുതിർന്ന നടി ഉർവശി തന്റെ നിലപാട് വ്യക്തമാക്കിയതോടെയാണ്. ഉർവശി പറഞ്ഞിരുന്നു, ഒരു തരത്തിലും ഇവരെ സംരക്ഷിക്കാൻ സംഘടന കൂട്ടു നിൽക്കരുത് എന്ന് പറഞ്ഞതോടുകൂടി തന്നെയാണ് സിദ്ദിഖിന് രാജിവെക്കേണ്ടി വന്നത്. മുകേഷ്, സിദ്ദിഖ്, ബാബുരാജ്, ജയസൂര്യ എന്നിവരോട് സംഘടന വിശദീകരണം തേടുമെന്ന് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇനി ഒരാളെയും സംരക്ഷിക്കാൻ ഈ സംഘടനയ്ക്ക് കഴിയില്ല. അങ്ങനെ സംരക്ഷിച്ചാൽ അമ്മ എന്ന സംഘടനയ്ക്ക് ഒരു നിലനിൽപ്പും ഇല്ലാതെയാകും. ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം കേരളത്തിൽ ഉടലെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അമ്മയുടെ ഓഫീസിന് മുന്നിൽ റീത്ത് വെച്ച് കോളേജ് വിദ്യാർത്ഥികൾ പ്രതിഷേധം കടുപ്പിച്ചിരുന്നു. ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ നിന്നും അമ്മ സംഘടനയ്ക്കെതിരെയും നടന്മാർക്കെതിരെയും വലിയ പ്രതിഷേധം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഒരു നിർണായക നീക്കം ഉണ്ടായിരിക്കുന്നത്. എല്ലാവരും രാജിവെച്ചിരിക്കുന്നു. കൂട്ടരാജിയാണ് അമ്മയിൽ ഉണ്ടായിരിക്കുന്നത്. മോഹൻലാല് ചെന്നൈയിലായതിനാലാണ് എക്സിക്യൂട്ടീവ് യോഗം ഇതുവരെ വൈകിയത്. എന്നാൽ ഇനിയും വൈകിപ്പിക്കാൻ കഴിയില്ല എന്ന് ജഗദീഷ് നിലപാടെടുത്തതോടുകൂടി തന്നെയാണ് ഓൺലൈൻ യോഗം ചേർന്നതും ഓൺലൈൻ യോഗത്തിൽ മോഹൻലാൽ ഉൾപ്പെടെ രാജി അറിയിച്ചതും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങൾ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ടു മാസത്തിനുള്ളിൽ പുതിയ അംഗങ്ങളെ തീരുമാനിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ സംഘടന നൽകി പോകുന്ന എല്ലാ സേവനങ്ങളും മുടങ്ങാതെ സമൂഹത്തിലേക്ക് എത്തും എന്നുള്ള വിവരങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. സംഘടനയെ നവീകരിക്കാനും തെറ്റുകൾ തിരുത്തി വീണ്ടും ശക്തമായി തന്നെ മുന്നോട്ട് വരും എന്നുമാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള വിമർശനം ശക്തമാകുന്നതിനിടയിൽ തന്നെയാണ് മോഹൻലാലിന് ഉൾപ്പെടെ ഇപ്പോൾ രാജിവെക്കേണ്ടി വന്നിരിക്കുന്നത്. ഇനിയും രാജിവെക്കാതെ കസേരയിൽ കടിച്ചു തൂങ്ങിയിരുന്നുവെങ്കിൽ വലിയ രീതിയിൽ ജനവികാരം ഇളകിയേനെ. മാത്രമല്ല, ഈ നടന്മാരെ, ലൈംഗിക അതിക്രമം നടത്തിയ നടന്മാർക്ക് ഒത്താശ ചെയ്യുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ വലിയ രീതിയിൽ മലയാള സിനിമ വീണ്ടും നാണം കെട്ട് നിൽക്കേണ്ടി വന്നേനെ. അതായത് ഡബ്ല്യു സി സിയിലെ നടിമാർ ഉൾപ്പെടെ ആവശ്യപ്പെട്ടത് ഈ അമ്മയിലെ ഇപ്പോഴുള്ള തലപ്പത്തിരിക്കുന്നവർ മാറിയില്ലെങ്കിൽ ആരോപണ വിധേയർക്ക് വലിയ രീതിയിൽ സഹായം ചെയ്യും ഈ തലപ്പത്തിരിക്കുന്നവർ. അതുകൊണ്ട് തന്നെ അമ്മ സംഘടനയെ മൊത്തത്തിൽ പൊളിച്ചെഴുതണമെന്നായിരുന്നു ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡബ്ല്യു സി സി എന്താണോ ആവശ്യപ്പെട്ടിരിക്കുന്നത് അതാണ് ഇപ്പോൾ നടപ്പായിരിക്കുന്നത്. അവരുടെ പ്രയത്നവും അവരുടെ പോരാട്ടവും അവരുടെ ഉറച്ച ശബ്ദവും തന്നെയാണ് അമ്മ എന്ന സംഘടനയെ പൊളിച്ചെഴുത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. താരരാജാക്കന്മാർ കസേരകളിൽ കയറിയിരുന്ന് ആധിപത്യം നടത്തിയ ഒരു സംഘടനയ്ക്കാണ് ഇപ്പോൾ പൊളിഞ്ഞടുങ്ങി താഴെ വീഴ വീഴേണ്ടി വന്നിരിക്കുന്നത്. അമ്മയുടെ സംഘടനയുടെ തലപ്പത്തേക്ക് ഒരു സ്ത്രീ തന്നെയാണ്, കരുത്തുറ്റ ഒരു നടി തന്നെ എത്തണമെന്നുള്ള ആവശ്യം ഇപ്പോൾ ശക്തമായി ഉയരുകയാണ്. അത്തരത്തിലൊരു നീക്കം ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഇപ്പോൾ വനിതകൾ ഉൾപ്പെടെയുള്ള നടിമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ജഗദീഷും മറ്റൊരു സ്ത്രീയും ശക്തമായി തന്നെ ഈ സംഘടനയുടെ തലപ്പത്തെത്തണമെന്ന ആവശ്യമാണ് വന്നിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം എന്താണ് നീക്കങ്ങൾ എന്നുള്ളത്. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ പുതിയ ഭരണസമിതി നിലവിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാത്തിരുന്ന് കാണണം ഈ തലപ്പത്തേക്ക് ആരൊക്കെയാണ് വരിക എന്നുള്ളത്.